ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കണമെന്ന കൊണ്ടാട്ടിയുടെ ആഗ്രഹം മൂലം മിനി കൽപ്പവാടിയിലോട്ട് നേരെ വെച്ച് പിടിച്ചു. ഒരു അഞ്ചാറ് വർഷം മുമ്പ് അവിടെ പോയതാണ് ഒരു തവണ. ഇത് രണ്ടാമത്തെ തവണയാണ് അവിടെ പോകുന്നത്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ പോയപ്പോൾ ചോറും കറിയും ഉണ്ട്, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ എന്ന രീതിയിലൊരു മൂന്ന് ഐറ്റംസ് ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. അതിൽ ഒന്നാമതായിട്ട് ഓർഡർ ചെയ്തത് കരിമീൻ പൊള്ളിച്ചത്, പിന്നെ ഞണ്ട് റോസ്റ്റ്. കാളാഞ്ചി കഴിക്കാനാണ് മെയിനായിട്ട് ഉദ്ദേശിച്ച് പോയത്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ കാളാഞ്ചി കിട്ടിയില്ല, പകരം മഞ്ഞക്കൂരി കറി ഉണ്ടായിരുന്നു. ചെറുതായി മടിച്ചെങ്കിൽ പോലും ഞങ്ങൾ മഞ്ഞക്കൂരി അങ്ങ് ഓർഡർ ചെയ്തു. ഇവിടുത്തെ മഞ്ഞക്കൂരി കറിയാണ് ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചത്. അമ്പോ കിടിലൻ ടേസ്റ്റ്! ഇത്രയും ടേസ്റ്റി ആയിട്ട് മഞ്ഞക്കൂരി വേറെ എങ്ങും കഴിച്ചിട്ടില്ല. ഞണ്ട് റോസ്റ്റ് കൊള്ളാൻ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ മാംസം കുറവായിരുന്നു ഞണ്ടിന്. ഞങ്ങൾക്ക് ഒട്ടും തന്നെ തൃപ്തി തോന്നാതിരുന്നത് കരിമീൻ പൊള്ളിച്ചതാണ്. കരിമീൻ്റെ വലിപ്പമൊക്കെ ഓക്കെയാണ്, വലുതാണെങ്കിൽ പോലും ഒരുപാടങ്ങ് മൊരിഞ്ഞു പോയി, ആ ടേസ്റ്റ് അത്ര ഇല്ലായിരുന്നു. അത് മാത്രമാണ് വലിയൊരു നിരാശയിലോട്ട് പോയത്. ബാക്കിയെല്ലാം തന്നെ അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് മഞ്ഞക്കൂരി കറിയാണ്, കിടിലൻ. ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, ഞങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന കുറച്ച് ചൊറിച്ചിൽ കൂടുതലുള്ള ആൾക്കാരോടൊന്ന് പറയുകയാണ്, ഈ വീഡിയോ ഇപ്പം എടുത്ത വീഡിയോ അല്ല കേട്ടോ, കുറച്ച് നാൾ മുമ്പ് എടുത്തതാണ്. കാര്യം ഇത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോഴാണ് സമയം കിട്ടിയത്, അത്രേ ഉള്ളൂ. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോയിൽ ഇത്ര ഒരു ഡയലോഗ് നമ്മൾ പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് തുടർന്ന് കുറച്ച് വീഡിയോസൊക്കെ വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും. So stay tuned, bye.